നമസ്കാരം. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ സ്പീക്കർ an shamseer ഒരു പ്രസ്താവന നടത്തുകയുണ്ടായിരുന്നു. അതായത് ഗണപതി മിത്താണ് എന്നൊരു കാര്യം. ആ ഒരു കാര്യം അന്ന് വലിയ വിവാദമൊക്കെയായി നിരവധി പേർ ഇതിനെതിരെ സംസാരിച്ചു. ജാതീയപരമായും രാഷ്ട്രീയപരമായും ഒക്കെ ഇതിനെടുക്കുന്നതും ചർച്ച ചെയ്യുന്നതും ഒക്കെ നാം കണ്ടു. ഗണപതി മിത്താണോ എന്നുള്ളൊരു ചോദ്യം അന്ന് വളരെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്നാൽ ഏറെ നാളുകൾക്ക് ശേഷം അതേ ചോദ്യം ഇപ്പോൾ വീണ്ടും ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അത് സ്പീക്കറുടെ പ്രസ്താവന കൊണ്ടൊന്നുമല്ല, മറിച്ച് മറ്റു ചില കാരണങ്ങൾ കൊണ്ടാണ്. അതായത് പറഞ്ഞു വന്നത് വയനാട്ടിലെ ദുരന്തം തന്നെയാണ്. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിന്റെ കഥനകഥകൾക്കിടയിൽ ഒരു കെട്ടുകഥ പോലെ സുജാത എന്നൊരമ്മ ഒരാനയുടെ കഥ പറഞ്ഞിരുന്നു. ആ കഥ വൈറലായതോടെയാണ് ചിലരൊക്കെ ഈ ചോദ്യം, അതായത് ഗണപതി മിത്താണോ എന്നുള്ളൊരു ചോദ്യം വീണ്ടും ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഉരുൾപൊട്ടലിൽ നശിച്ച വീടിന്റെ അകത്തു നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വന്ന അമ്മ സുജാത തൊട്ടടുത്ത് നിന്ന പേരക്കുട്ടിയെയും പിടിച്ച് കാട്ടിലേക്ക് പോകുന്നതായിട്ടുള്ള കഥകളായിരുന്നു അവർ പറഞ്ഞത്. ആ പേരക്കുട്ടിയെയും കോരിയെടുത്ത് രക്ഷപ്പെട്ടത് ഒരു കാട്ടിലേക്കായിരുന്നു എന്നതൊക്കെ അവർ വളരെ ദയനീയമായി പറയുന്ന ദൃശ്യങ്ങളൊക്കെ പല രീതിയിൽ ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ ലഭ്യമാണ്. അവർ ചെന്ന് പെട്ടത് ഒരു കൊമ്പന്റെ മുമ്പിലായിരുന്നു എന്ന് സുജാത പറയുമ്പോൾ നമുക്ക് പോലും ഭീതി വരുന്ന ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ സുജാത പറഞ്ഞ കഥ ഇന്ന് കേരളക്കരയാകെ അത്ഭുതകരമായി മാറിയിരിക്കുന്ന സാഹചര്യമാണ്. സുജാതയുടെ അനുഭവ കഥയെ ആസ്പദമാക്കി ആരോ നിർമ്മിച്ച സമൂഹ മാധ്യമങ്ങളിൽ വൈറലാക്കി ഓടിക്കൊണ്ടിരിക്കുന്ന ത്രീ ഡി വീഡിയോ അടക്കം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ കുട്ടീനെ പിടിച്ചു കയറ്റി മുകളിൽ ചെന്നപ്പോ പോയി പെട്ടത് കൊമ്പന്റെ അടുത്താ. ആനയോട് പറഞ്ഞു, ഞങ്ങൾ വലിയ ദുരന്തത്തീന്നാ വരുന്നേന്ന്, നീ ഞങ്ങളെയൊന്നും കാണിക്കല്ലേ എന്നും പറഞ്ഞു. അത് കേട്ട് ആനയുടെ രണ്ട് കണ്ണീന്നും വെള്ളം വന്നു. അതിന്റെ കാലിഞ്ചോട്ടിൽ നേരം വെളുക്കുന്നത് വരെ കിടന്നു ഞങ്ങള്. എണീറ്റ് നിൽക്കാനുള്ള ആംബിയർ ഇല്ലായിരുന്നു. നേരം വെളുക്കുന്നത് വരെ മഴ, ഫുള്ള് നനഞ്ഞ്. അങ്ങനെ ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിയ അമ്മയ്ക്കും പേരക്കുഞ്ഞിനും ആന രക്ഷകനായി ഒരു രാത്രി മുഴുവൻ കാവലിരുന്ന കഥ ഇന്നും വിശ്വസിക്കാൻ കഴിയാതെ അമ്പരപ്പിൽ നിൽക്കുന്ന കേരളക്കരയാണ് ഇപ്പോഴുള്ളത്. ഇക്കാര്യങ്ങളൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഷംസീറിനെ പരാമർശിച്ചുകൊണ്ട് പലരും കുറിപ്പുകൾ പങ്കുവയ്ക്കുന്നത്. ഗണപതി മിത്തല്ല സാറേ എന്ന രീതിയിലാണ് പല കമന്റുകളും. സുജാത പറഞ്ഞ കഥയുടെ അടിസ്ഥാനത്തിൽ ചിലർ തയ്യാറാക്കിയ ത്രീ ഡി വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിന്റെ പേരിൽ അതിന്റെ താഴെ നിറയുന്ന കമന്റുകളിൽ പലതുമാണ് ഇത്. ചിലർ ഇത് തന്നെയാണ് പറയുന്നത്, സ്പീക്കർ ഷംസീർ ഗണപതി മിത്തല്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഷംസീർ ഗണപതി മിത്താണ് എന്നൊരു പരാമർശം ഒരു പ്രസംഗവേദിയിൽ വെച്ച് ഉന്നയിക്കുന്നത്. ഇത് വലിയ വിവാദമായിരുന്നു. പിന്നീട് ഷംസീർ മാപ്പ് പറഞ്ഞ് ഇത് പ്രസ്താവന പിൻവലിക്കുകയും ചെയ്തു. അപ്പോൾ സുജാതയ്ക്കും അവരുടെ പേരക്കുഞ്ഞിനും ഒരു രാത്രി മുഴുവൻ കണ്ണീർ മിഴികളോടെ കാവലിരുന്നത് കാട്ടാനയോ ഗണപതിയോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ പലരും ഉന്നയിക്കുന്നത്. സയൻസിന്റെ യുക്തികളെ ഭേദിച്ച് അവിശ്വസനീയം എന്ന രീതിയിൽ പരക്കുന്ന ഈ അനുഭവ കഥ ഗണപതി എന്ന ദൈവത്തിന്റെ ഓർമ്മ തന്നെയാണ് കൊണ്ടുവരുന്നത് എന്നും ചിലർ പറയുന്നു. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഗണപതി മിത്താണോ അതോ ഗണപതിയാണോ അവിടെ അന്ന് വന്നത് എന്ന രീതിയിലൊക്കെയുള്ള സംശയങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അമ്മയെ പറഞ്ഞിരിക്കുന്ന ഈ അനുഭവ കഥ ചിലരൊക്കെ ആ അമ്മ കെട്ടിച്ചമച്ച കഥ, അല്ലെങ്കിൽ അമ്മയ്ക്ക് തോന്നിയതായിരിക്കാം, ആ ഒരു വേദനയിൽ എന്തോ മനസ്സിലങ്ങനെ തോന്നിയതായിരിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ അമ്മയ്ക്ക് തോന്നുന്നു എങ്കിൽ പോലും ആ പേരക്കുട്ടിയും പറയുന്നത് അതേ രീതിയിൽ തന്നെയാണ്. തങ്ങളെ ഒരു ആന കാവലിരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ്. പലർക്കും ഒരേപോലെ ഒരു തോന്നലുണ്ടാകുക എന്നത് അത്ര സ്വാഭാവികപരമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ആ ആന അവിടെ കാവലിരുന്നു എന്നത് വിശ്വസിച്ചേ മതിയാകുകയുള്ളൂ. പിന്നെ ഈ ഗണപതി മിത്താണോ ഇല്ലയോ എന്നത് കാര്യത്തിലൊന്നും എനിക്ക് വലിയ കൃത്യമായിട്ടുള്ള കാര്യമൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസവും ഓരോരുത്തരുടെ കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ഞാനിവിടെ കാണുന്നത് നമ്മുടെ പ്രകൃതി എത്രമാത്രം മനോഹരമാണ് എന്നതും നമ്മുടെ പ്രകൃതി എത്രമാത്രം നമ്മളോട് ജന മനുഷ്യരോട് പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്നത് അത് നമ്മൾ പണ്ട് കാലത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്, നമ്മൾ ഈ വികസനത്തിന്റെ കാര്യമൊക്കെ അറിയാലോ, നമ്മളൊരു കുന്ന് കുഴിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു പ്രകൃതിയെ നശിപ്പിക്കുമ്പോഴാണ് ആ പ്രകൃതി തിരിച്ചും ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളിലൂടെയൊക്കെ മറുപടി നൽകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി ഇതൊക്കെ ഇപ്പോൾ ഈ ആന ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ അമ്മയ്ക്കും കുഞ്ഞിനുമൊക്കെ കാവൽ നിന്നു എന്ന് പറയുന്നത് ആ ആനയും ഒരുപക്ഷെ ആ ഉരുൾപൊട്ടലിന്റെ ഭീതിയിലായിരിക്കണം. അപ്പോൾ ആ ആനയ്ക്ക് മനസ്സിലായി കാണണം ഈ മനുഷ്യരെന്ന് പറയുന്നത് ആ ഉരുൾപൊട്ടലിന്റെ ഭയത്തിൽ തന്നെയാണുള്ളതെന്ന്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരുപക്ഷെ തന്നാലാകും വിധം എന്നുള്ള രീതിയിൽ ആ ആന അമ്മയ്ക്ക് കാവലായി മാറിയത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഗണപതി മിത്തോ അല്ലയോ എന്നുള്ള രീതിയിൽ ഷംസീറിനെ കൂടെ പരാമർശിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. എന്തൊക്കെ പറയുകയാണെങ്കിലും ആ അമ്മയ്ക്ക് ആ ആന കാവലായി നിന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഇത് വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരുമുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഈ പ്രകൃതി എന്നത് പറയുന്നത് എല്ലാവരും തമ്മിൽ ഈ മൃഗങ്ങളാണെങ്കിലും മനുഷ്യരാണെങ്കിലും പ്രകൃതി എല്ലാം, ഈ പ്രകൃതി എന്ന് പറയുന്നത് എല്ലാവരും പരസ്പരം ഒരു ചെയിൻ പോലെ നിൽക്കുന്നവരാണ്, പരസ്പരം കണക്റ്റഡ് ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളിപ്പോൾ നമ്മളെ കാണാതായാൽ നമ്മൾ വളർത്തുന്ന ഒരു നായ്, അതായത് ഒരു വളർത്തു മൃഗം, അത് നമ്മളെ തേടി പലപ്പോഴും വരാറുള്ള കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് ആന. ഒരുപക്ഷെ ആനയ്ക്കും നമ്മുടെ മനുഷ്യന്റെ ആ ഒരു വേദന മനസ്സിലാക്കാൻ കണക്ട് ചെയ്യാൻ സാധിച്ചിരിക്കണം. അതുകൊണ്ടായിരിക്കണം ആന ആ അമ്മയെയും കുഞ്ഞിനെയും ഒന്നും ചെയ്യാതെ അന്ന് ഇരുള് വെളുക്കുവോളം കാത്തിരുന്നതും കാവൽ നിന്നതുമൊക്കെ എന്നാണ് എൻ്റെ വിശ്വാസം.